ந்தனனே வந்தன மந்தனே வந்தன மந்தன மெருவே வந்தன மந்தன மெந்தன மந்தன மெய் குருவே രോഹിണി സ്വാമി സ്വാമി ഇന്ന് വൈകിട്ട് രോഹിണി പൂജയുണ്ട് സ്വാമി അപ്പോൾ ഈ അശ്വതി അശ്വതി പൂജ നാളെ

ദർശനത്തിന് ആളുകൾ എത്തിയിട്ടുണ്ട് ദർശനത്തിന് ആട് വന്നിട്ടുണ്ടോ എന്ന് എല്ലാവരും ഭജനക്കാരെല്ലാരും പോയി ഭക്ഷണം കഴിച്ചോ ഏഹ് ഒരു ഓളോക്കെ ഉണ്ടാക്കിട്ട് പോടെ അഭയം സ്വാമി അഭയം സ്വാമി ഇതിന്ന് കൊള്ളു സ്വാമി ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോൾ സ്വാമിയെ സ്വപ്നം കണ്ടു സ്വപ്നം കണ്ടു സ്വപ്നം അവിടെതും അയ്യോ ഒന്നും കഴിച്ചിട്ടില്ല ഒന്നും കഴിച്ചിട്ടില്ല ഈ അന്തരക്ഷത്തിൽ നിന്നും രണ്ട് ഇഡലി എടുത്തു തരട്ടെ അങ്ങിയോട് താല്പര്യം പോലെ കഴുച്ച് പ്രാർത്ഥിച്ചുകൊള്ളു കുമാര ഓ ആ ഇഡലി ഇത് ഒരു ഇഡലി ഉള്ളൂ ഞാൻ രണ്ട് ഇഡലി കൊടുക്കാന്ന് പറഞ്ഞു പോയി ആ രാവിലെ ഞാൻ പിന്നെ തിന്നോ ഹായ് ഇഡ്ഡലി തരാന്നുമായിട്ട് ആകെ ഒരു ഇഡ്ഡലി അല്ലേ ഉള്ളൂ മറ്റേ ഇഡ്ഡലി എവിടെ പോയി മറ്റേ ഇഡലി അന്തരീക്ഷത്തിൽ കിടന്ന് വേവുകയാണ് എന്ത് കഴിയുമ്പോൾ എടുത്തു തരാം കറിയ സ്വാമി കറിയ സ്വാമി അതല്ല എന്തെങ്കിലും ഒഴിച്ച് കഴിക്കാനുള്ള കറി കറി കണ്ണടച്ച് ഓ കറി കൊടുക്കാൻ കറിയോ ആ നിങ്ങള് പഞ്ചാര കൂട്ടിയല്ലേ ഞാൻ കൂട്ടി എന്നാ പറയുക ഒരു സാമ്പാർ മണി ഞാൻ സാമ്പാറും ആരല്ലോ ഏഹ് ധാരാളം സ്വാമി ഇതാണ് ഹരി അല്ല ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന ദിമുഖ പ്രതിമയാണ് ലോക ജനത്തിനു വേണ്ടി മനസമാധാനം വിളമ്പുന്നതാണ് കണ്ണടച്ചുകൊള്ളു കൊണ്ടുപോടാ അയ്യോ കണ് സാമ്പാർ പോയി എന്റെ സ്വാമി ഇത് കണ്ടോ സ്വാമി എന്താണ് ഈ ദിവ്യമായ ആശ്രമത്തിന് മുമ്പിൽ ഒരു പെണ്ണു ആണു നിന്ന് സംസാരിക്കുന്നു സാരമില്ല ഒരു പെണ്ണും ആണു സംസാരിക്കുന്നത് അവര് സംസാരിച്ചോട്ടെ തനിക്ക് എന്താ എന്റെ സ്വാമി ആ ചേർക്കാ പെണ്ണിന്റെ തോളത്ത് കൈ വെക്കുന്നു സാരമില്ല ഒരു പെൺകുട്ടിയുടെ തോളത്ത് ഒരു ആൺകുട്ടിയല്ലേ കൈവെച്ചത് സാരമില്ല എന്റെ സ്വാമി ആ ചേർക്കാ പെൺകുട്ടിയുടെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നു ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടു പോയിക്കോട്ടെ പക്ഷെ ഒരു കാര്യം മനസ്സിലാക്ക അവൻ കുത്തുവാള എടുത്ത് നാശിച്ച് തേണ്ടി പുഴുപ്പാട്ടി പോലെ വെള്ള പറഞ്ഞാമിക്ക് എങ്ങനെ അറിയാം എങ്ങനെ അറിയാന്നോ അവൻ കേട്ടിക്കൊണ്ടു പോയ പെണ് പെണ് പുള്ള ഗുരുവെരു മടുത്തു ഇതാകുമ്പോ ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ നീ ഇതുവരെ പോയില്ലേ ഞാൻ പോയി കഴിഞ്ഞ അന്തരീക്ഷത്തിൽ ഞാനെടുത്തു വരും ഇഡലിയും വളിച്ച സാമ്പാറും ഒക്കെ അയ്യോ എനിക്കിപ്പോ ഇഡലി സാമ്പാറൊന്നും വേണ്ട പിന്നെ ഞാൻ വേണം എനിക്ക് കുറച്ച് മനസമാധാനം തന്നാ മതി അവനെ പോലെ ആശ്രമത്തിൽ നിർത്തി എൻ്റെ കഷ്ടപോസ് എന്റെ ദൈവമേ ആരാണ്ട് കേറി താഴെ ഇവിടെ ഒരുമിച്ചിരിക്കണെ കണ്ടാ മതി നാളെ പത്രത്തിലേക്ക് പോരാ സ്വാമിക്ക് വന്നതായിരിക്കും അയ്യോ അല്ലേ ഇന്റർവ്യൂന് വന്ന അതെ ക്യാമറ ഉണ്ടോ അതെ അതെ ഇത് ഒരുപാട് വിദേശ വനിതകളൊക്കെ ശിഷ്യത്വികളായിട്ടുണ്ടല്ലേ അങ്ങനത്തെ ഒരു ശിഷ്യത്യായിരിക്കും അത് പറയേണ്ടി പൊറത്ത് പറയാതിരിക്കാൻ പറയാം ഞാൻ തമ്പാനും ഒരു സ്റ്റാൻഡ് വെച്ച് ഒരു ദിവസം പരിചയപ്പെട്ടതാ ശരി എന്നോട് കോപളത്തിന് വഴി ചോദിച്ചു ഞാൻ പറഞ്ഞു കൊടുക്കുന്ന വേറെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നു ആശ്രമമാകുമ്പോൾ വിദേശ വനിതയൊക്കെ ഒരു മാർക്കറ്റ് അല്ലേ അതെ അതെ വഴി പറഞ്ഞു സ്വാമി പിന്നെ സ്വാമിനെ തൊട്ടോട്ടെ തൊട്ട് തൊട്ടോ സ്വാമിന് ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് എപ്പോഴാണ് പിന്നെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും എന്നെ സ്വാമി സ്വാമി ശരി പിന്നെ മലയ്ക്ക് പോവാട്ടാ പിന്നെ സ്വാമി എന്നല്ല പിന്നെ വേറെ വിളിക്കാൻ അവിടെ പറ്റില്ല പിന്നെ സ്വാമി ഈ രുദ്രാക്ഷം നമ്മുടെ ടി വിയിലെ കാണുന്ന പോലെ ഈ വസുഗന്ധക രുദ്രാക്ഷം തന്നെയാണോ അതൊന്നും അല്ലല്ലേ ഇത് പിന്നെ ഇത് ശരിക്കും പുളിങ്കുരു ആ പുളിങ്കുരു ചെല്ലൊരു നൂലെ കോർത്ത് കയത്തിലിട്ടതാ ഒറിജിനൽ രുദ്രാക്ഷണേ ഇത് ഒറിജിനൽ പുലിപ്പല്ലാണോ പുലിപ്പല്ലോ നീ പുത്ത് പറയരുത് എനിക്ക് ഈ കിഴങ്ങും കടലൊക്കെ തിന്നു കഴിഞ്ഞാൽ ഗ്യാസിന്റെ കംപ്ലയിന്റ് ഇതാവുമ്പോ വെളുത്തുള്ളി കെട്ടി കിട്ടേക്കണം ഇതാകുമ്പോ ഇങ്ങനെ മണക്കവും ചെയ്യാ ശരി ഓക്കെ നല്ല മാർഗം നല്ല പിന്നെ സ്വാമി ഈ അടുത്ത കാലത്ത് സ്വാമിമാർക്കെല്ലാം കഷ്ടകാലമാണ് ഒരുപാട് സ്വാമിമാരെ പോലീസ് പിടിച്ച് ലോക്കപ്പിൽ ഇട്ട് ചോദ്യം ചെയ്തു അതുപോലെ സ്വാമിനെ ഞാൻ ജയിലിൽ കിടന്നിട്ടേ ഇല്ല ഇല്ല അത്രക്ക് ദിവ്യശക്തിയാണ് ശക്തിയാണ് സ്വാമിക്ക് ദിവ്യ ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു ഓക്കെ പിന്നെ സ്വാമി ഈ സാധാരണ സിനിമാ ും കലാരംഗത്തൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ ഭക്തി അതെ അപ്പൊ ഈ സിനിമാ നടന്മാർക്കാണോ അതോ സിനിമ നടിമാർക്കാണോ കൂടുതൽ ഭക്തി സ്വാമി ബ്ലൂടൂത്ത് ചെക്ക് പോട്ടെ ഇനി ഭക്തിപരമായിട്ട് ചോദ്യം ചോദിക്കും അതായത് നമ്മുടെ ഈ ഭൂലോകത്ത് മുപ്പത്തിമുക്കോടി ദൈവങ്ങൾ ഉണ്ടെന്നാണ് അത് ശരി ഈ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പറയാമോ പൂജക്കുള്ള സമയമായി സ്വാമി പറഞ്ഞിട്ട് പൂജ ചെയ്തല്ലേ പൂജക്കുള്ള സമയം നമുക്ക് പറയാല്ലോ അമി ശല്യപ്പെടുത്തരു ഒരു കാര്യം സംസാരിക്കാൻ ശല്യപ്പെടുത്തരുത് സ്വാമി സാക്ഷാൽ ദൈവവുമായി സംവാദത്തിൽ എനിക്ക് ഒരു കാര്യം സംസാരിക്കാൻ പറഞ്ഞിട്ട് സ്വാമി ഏ സ്വാമി എനിക്കൊരു സങ്കടം ഉണർത്തിക്കാനുണ്ട് ഉണർത്തിച്ചോളൂ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി അനുഗ്രഹവും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് സ്വാമി ശരിയാണ് ഇവിടെ വരുന്ന നമ്മുടെ ആശ്രിതർക്ക് നാം അവരുടെ സങ്കടങ്ങൾ മാറ്റും അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം ചെയ്യാറുണ്ട് എന്താണ് തൻ്റെ ആഗ്രഹം സ്വാമി ഇപ്പോൾ ഞാൻ സസ്പെൻഷനില്ല നല്ലൊരു കാര്യം ചെയ്തിട്ട് എനിക്ക് ജോലിയിൽ വീണ്ടും തിരികെ പ്രവേശിക്കണം ഇപ്പോൾ സസ്പെൻഷനിലാണ് അതെ നല്ലൊരു കാര്യം ചെയ്ത് ജോലിയിൽ തിരികെ പ്രവേശിക്കണം പ്രവേശിക്കണം എന്ത് കാര്യമാണ് ചെയ്യേണ്ടത് നമ്മുടെ പിടികിട്ടാപ്പള്ളി ഒന്ന് പിടിക്കാനുള്ള ശക്തിയും ഊർജസും സ്വാമി എനിക്ക് തരണം ആരെ പിടിക്കണം ഹലോ ആ സിന്ധുവിനെ ഒന്ന് കിട്ടുവോ ഇല്ലേ ബിന്ദുവിനെ ആയാലും മതി ഏയ് ചന്തു വേണ്ട ചന്തു വേണ്ട എന്നാ പിന്നെ ഗ്ലാഡി സോമന അങ്ങനെ ആരുടെ കൊടുക്കൂ ഇവളുമാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്നു ഇന്ന് ഏ ഏപ്രിൽ ഫുൾ അല്ല ഏപ്രിൽ ഒന്ന് ഇന്ന് ബർത്ത്ഡേ ആ ഓർമ്മയില്ലേ ഇതുവരെ കാണാത്തൊരു ട്രീറ്റ് ഞാൻ തരാൻ പോവുകയാണ് ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു അടിപൊളി റെസ്റ്റോറന്റിന് എവിടെ കന്നേഷന്ന അറിയോ എന്തിനാ ഓർത്തിന്നെന്നെ കാണുമ്പോൾ ഭയങ്കര സൂക്കേടാ എന്റെ പുറകെ നടന്ന് പാട്ട് പാടുവാ എന്തു പാട്ടാ അവൻ പാടുന്നേ എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്നല്ലേന്ന് ആഹാ അത്രയ്ക്കായോ дикаരി എന്താ ചുന്നുവിന്റെ പുറകെ നടന്ന് പാട്ട് പാടാൻ മാത്രം ധൈര്യമോ ഞാൻ караട്ടെ ബ്ലാക്ക് ആൻവൈറ്റ് ആണെന്നാ കാര്യം അവൻ മർന്നു കാണും എവിടെ അവൻ ദേ അവിടെ ഉണ്ട് ഞാൻ കാണിച്ചുതരാം ആഹാ അവൻ ചത്തു ഇത് തന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ എങ്ങനെ പുറകെ നടന്ന് എന്തു പാട്ടാ പാടുന്നേ എന്റെ എന്റെ എല്ലാം എല്ലാം അല്ലേ ചേലത്തെ തന്നെ ഇനി അവൻ അങ്ങനെ പാടുമ്പോ ചിന്നു തിരിഞ്ഞു നിന്ന് വേറൊരു പാട്ട് പാടി കൊടുത്താ മതി ഏത് പാട്ട് ആട്ടുകല്ലേ ലരച്ചു നിന്നെ ദോഷ ചുട്ടോളാം എനിക്ക് പറയണോ

ആ ഈ എടുത്ത കരളെ കണ്ടോ അതുപോലെ ആണുങ്ങള് അല്ലാതെ നിങ്ങളെ പോലെ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ നടക്കുന്ന ടൈപ്പ് ഒന്നും അല്ല അയാള് കണ്ടില്ല അയാള് പറഞ്ഞത് ആ ലിവറിന്റെ കരളെന്നു അത് കഴിഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ആ ഷുഗറിങ് എടുക്കേണ്ട പഞ്ചാരയെന്നും ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു സ്നേഹമുള്ള വാക്ക് നിങ്ങൾ എന്നോട് പറയാറുണ്ടോ എനിക്ക് പറയാനൊക്കെ അറിയാം ഞാൻ െ ആ ബീഫിടി പോത്തേ ഞാൻ പോവാ അയ്യോ ശരിയായില്ലെങ്കിൽ വേറെ പറയാം വന്നിരുന്ന് കഴിക്കണ്ട കഴുതേ അയ്യോ പോവല്ലേ പോകല്ലേ ഇങ്ങനെ പിണങ്ങിയാലങ്ങനാ നമ്മള് കല്യാണം കഴിച്ച് ജീവിക്കാനുള്ളതല്ലേ ലോണിന് എന്നെ കല്യാണം കഴിച്ചിട്ട് നമ്മുടെ ഹണിമൂൺ ഊട്ടിയിലായിരിക്കോ അതോ കൊടക്കനാലിലായിരിക്കോ ഞാൻ പറയുന്നത് ലോണ കേൾക്കുന്നില്ല നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിലായിരിക്കോ അതോ പട്ടണത്തിലായിരിക്കോ വീട് വെക്കുന്നത് ലോണൻ എന്തൊക്കെയാ പറയുന്നത് ഞാൻ പറയുന്നതല്ല ലോണ ശ്രദ്ധിക്കുന്നത് ലോണ അമ്മച്ചി ഞാൻ സത്യമായിട്ട് ഞാൻ നുള്ളിയില്ല ഇല്ല ഞാനാ നുള്ളിയത് ഇതുപോലെ രണ്ടെണ്ണത്തിന്റെ കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാലും നിങ്ങളെ പോലുള്ള ആളുകൾ നന്നാവുള്ളൂ